അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ആയിരം കോടി ചിലവഴിച്ചെന്ന് അവകാശപ്പെടുന്ന മുഖ്യമന്ത്രി ഈ തുക എങ്ങനെ കണ്ടെത്തി ചിലവഴിച്ചു എന്ന് തുറന്നു പറയണമെന്ന് K P C C working president A P Anilkumar M L A. ത്രിതല പഞ്ചായത്തുകൾക്ക് നൽകിയ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി നടപ്പാക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഗവൺമെന്റ് ഇപ്പോൾ കൊട്ടിഘോഷിച്ച് പറയുന്നത് അതിദരിദ്രരില്ലാത്ത കേരളം എന്നുള്ളതാണ്. അപ്പോൾ മുഖ്യമന്ത്രി ആ, നടത്തിയ പ്രസ്താവനയിലും മാധ്യമങ്ങളോട് പറഞ്ഞപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇതുവരെ ആയിരം കോടി രൂപ അതിദരിദ്രരില്ലാത്ത കേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ആയിരം കോടി രൂപ എവിടെ നിന്നാണ് ഗവൺമെന്റ് ചെലവഴിച്ചത്? ബഡ്ജറ്റ് പ്രൊവിഷൻ ഉണ്ടായിരുന്നു. പ്രമേയത്തിൽ പറയുന്ന ഒരു അൻപത് കോടി രൂപ കൊടുത്തിട്ടുണ്ട്, ഒരു അറുപത് കോടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ പ്രമേയത്തിൽ പറയുന്നു ആയിരം കോടി ചെലവഴിച്ചിട്ടുണ്ട് എന്ന്. ആയിരം കോടി രൂപ എവിടെയാണ് ചെലവഴിച്ചത്? മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞു ആയിരം കോടി ചെലവഴിച്ചു. ആരാണ് ആയിരം കോടി ചെലവഴിച്ചത്? സംസ്ഥാന ധനകാര്യ വകുപ്പാണ്. ബഡ്ജറ്ററി സപ്പോർട്ട് ഉണ്ടായിരുന്നു. എവിടെ നിന്നാണ് ഈ പണം ചെലവഴിച്ചത്? ആർക്കാണ് ഈ ആയിരം കോടി രൂപ കൊടുത്തത്? യഥാർത്ഥത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകളിലേക്ക് അനുവദിക്കുന്ന പ്ലാൻ ഫണ്ട്, ആ പഞ്ചായത്തുകളിൽ ലഭിക്കുന്ന ഓൺ ഫണ്ട്, ഇത് രണ്ടും വെച്ചുകൊണ്ട് ഇത് ചെലവഴിക്കാനുള്ള ഉത്തരവുകൾ മാത്രമാണ്. കടലാസും ഒപ്പിടാനുള്ള പേനയുടെ മഷിക്കും അപ്പുറത്ത് ഒരു പ- പണവും ഇതിനു വേണ്ടി ഗവൺമെന്റ് ചെലവഴിച്ചിട്ടില്ല. ഓണത്തിന് കിറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ ഉത്തരവുണ്ട്. ആ ഓണത്തിന് കൊടുക്കേണ്ട കിറ്റ് പോലും സ്വന്തം പൈസ കണ്ടെത്തണം, ഓൺ ഫണ്ടിൽ നിന്ന് എടുക്കണം എന്നാണ് നിർദ്ദേശം. വീട് വെക്കുന്ന കാര്യത്തിൽ മെയിൻ്റനൻസ് ഫണ്ട് വിനിയോഗിക്കണം. അതുപോലെ ആശുപത്രികളുടെ കാര്യത്തിൽ ഓൺ ഫണ്ട് വിനിയോഗിക്കണം. കൂടുതൽ ഇതിനകത്തൊരു വ്യത്യാസം എന്ന് പറയുന്ന പി എച്ച് സിയിൽ പോയി കഴിഞ്ഞാൽ, പ്രൈമറി ഹെൽത്ത് സെന്ററിൽ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും അവിടെയുള്ള മരുന്ന് കിട്ടും. ഈ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്ക് അഡീഷണൽ ആയിട്ട് മരുന്ന് കൊടുക്കണം. ആരാ പണം കൊടുക്കുന്നത്? ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റാണ്. അതും കൊടുക്കേണ്ടത് പഞ്ചായത്താണ്. മൊത്തം നിങ്ങളൊന്ന് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ പഞ്ചായത്തിനെ കൊണ്ട് അതിദരിദ്രരില്ലാത്ത കേരളം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തുള്ളൂ. അഡീഷണൽ ആയിട്ട് ഒരു പണം കൊടുത്തില്ല.
വെൽഫെയർ തൃണമൂൽ പാർട്ടികളുമായി ചർച്ചകൾ നടക്കുന്നില്ല എന്നും എ പി അനിൽകുമാർ malappuram ത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
വെൽഫെയർ പാർട്ടി പലയിടങ്ങളിലും യു ഡി എഫുമായി സഹകരണത്തിലാവുന്നു, യു ഡി എഫുമായിട്ടുള്ള ചർച്ച
നിങ്ങൾ നേരത്തെ ചോ- ചോദിച്ച അതേ ചോദ്യം വീണ്ടും ചോദിക്കണം. കാരണം ത- ചർച്ചകളാവുന്നേ ഉള്ളൂ, ചർച്ച ഫൈനലൈസ് ചെയ്തിട്ടില്ല. അപ്പൊ അതിനു മുമ്പ് തന്നെ നിങ്ങൾ അന്തരീക്ഷത്തിലുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണ്. എല്ലാം പൂർത്തിയാവട്ടെ, അപ്പൊ നമ്മൾ മറുപടി പറയാം. പിന്നെ നിങ്ങൾ ഈ പറയുന്ന വെൽഫെയർ വെൽഫെയർ തൊട്ടുകൂടാത്തൊരു പാർട്ടിയാണ് എന്ന് സി പി എമ്മിന് പറയാൻ കഴിയും?
നിലവിൽ
സി പി എമ്മുമായി ബന്ധപ്പെട്ട് എത്ര കാലത്തെ ബന്ധമാണ് അവർക്കുള്ളത്? നിങ്ങൾ malappuram ജില്ലയിലൊക്കെ മാധ്യമ പ്രവർത്തനം നടത്തുന്നവർ, എല്ലാ പഞ്ചായത്തുകളും റിസൾട്ട് അറിയുന്നവർ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എത്ര സ്ഥലങ്ങളിൽ വെൽഫെയർ പാർട്ടിയുമായിട്ട് അവർ ധാരണ ഉണ്ടായി? പഞ്ചായത്ത് ഭരണത്തിൽ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ സ്ഥാനങ്ങൾ സി പി എം വെൽഫെയറിന് കൊടുത്തിട്ടില്ലേ? അപ്പൊ ഇവിടെ ഒരു ചർച്ച പോലും തുടങ്ങുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ചർച്ച പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾ പറയേണ്ട ഒരു കാര്യമില്ല. വരട്ടെ, കാര്യങ്ങൾ നോക്കി കാണാം. പിന്നെ നിങ്ങൾ
E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.